Hey.
Ishaq, I am proud of you, my son. ഇന്ന് എന്റെ ദിവസമാണ്. I want to celebrate the whole day. Maria Rita, വേഗം ഡിന്നർ റെഡിയാക്കൂ. ഇഷാക്കിന് എന്തിഷ്ടമാണോ അത് പ്രിപ്പയർ ചെയ്യൂ. ഇവൻ ഈ ഇഷാഖ് ദൈവദൂതനാണ്. ദൈവം തമ്പുരാൻ ഇപ്പോൾ ഇവന്റെ മുഖച്ചായ അല്ലേ മാർഗരീത്ത? ആ, ഇപ്പോഴാണോ വരുന്നത്? ഇഷാക്ക് വരുമ്പോൾ റിസീവ് ചെയ്യാൻ ഇവിടെ ഉണ്ടായിരിക്കണമെന്ന് ഹോട്ടലിലേക്ക് വിളിച്ചു പറഞ്ഞതല്ലേ ഞാൻ.
Hi Jenny.
Hi.
രാവിലെ ലാൻഡ് ചെയ്തു, നേരെ ഇങ്ങോട്ട് തന്നെ പോകുന്നത്. ഫോട്ടോയിൽ കണ്ടതിനേക്കാൾ സ്മാർട്ടായിട്ടുണ്ട് നേരിൽ. എല്ലാവരും ജെന്നിയെ കാത്തിരിക്കുക അവിടെ. പപ്പ, മമ്മ, എന്റെ ഫ്രണ്ട്സ്, എവറിബഡി.
ഇനിയല്ല അടുക്കിപ്പെറുക്കുക, പുറപ്പെടുക. വിസയും ടിക്കറ്റുമൊക്കെ ശരിയാക്കി വന്നിരിക്കുകയല്ലേ മിടുക്കൻ. ഇനി ആ നക്കാപ്പിച്ച ഹോട്ടലിലെ ജോലി ആവശ്യമില്ല നമുക്ക്. നാളെ മുതൽ വരണില്ല എന്ന് വിളിച്ചു പറഞ്ഞേക്ക്.
ഇഷാക്കിനെ കണ്ടോ? പണ്ട് ഇതുപോലെ വന്നതാ വില്യം. പക്ഷേ മുറിയിന്ന് പുറത്തിറങ്ങാതെ വാതിലടച്ച് ഇതിനകത്ത് തന്നെ ഇരുന്നു സാറാന്റി. എന്റെ മോൾക്ക് അതിനു പോലും കഴിയാതെയായി അല്ലേ?
ആ, ഇങ്ങോട്ട് പോന്നു. അപ്പോഴേക്ക് ചെന്നവനൊരു കമ്പനി കൊടുക്ക്. He's waiting for you. ദേ, ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞ് പെണ്ണിന് അതും ഇതും തോന്നിയാൽ എന്റെ സ്വഭാവം ശരിക്കറിയാലോ നിനക്ക്.
പണ്ട് മുതലേയുള്ള മോഹ. Yes, now it's going to be real. At last you are coming to my way, to my life.
വ്യാമോഹങ്ങളൊക്കെ വലിച്ചെറിയാനുള്ള വേസ്റ്റ് ബാസ്ക്കറ്റാ കടല്. ഇന്നാൾ ഈ കടപ്പുറത്ത് നിന്നൊരു ഭ്രാന്തൻ പറയണ കേട്ടു എന്ന് ഇയാളാ പറഞ്ഞത്. ആ ഭ്രാന്തന് ഭ്രാന്തല്ലേ?
എന്നാ പോവാ?
ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം. ഇനിയൊക്കെ ഇഷാക്ക് കൽപ്പിക്കും, ജെനിഫർ സംഘം അനുസരിക്കും. തൂക്കിക്കൊല്ലാൻ വിധിച്ച പ്രതിക്ക് തൂക്കിലേറ്റുന്ന ദിവസം കൃത്യമായിട്ടറിയാൻ പറ്റൂലേ? ഇത്രാം തീയതി കൃത്യം ഇത്ര മണിക്ക്. പിന്നൊരു പ്രതീക്ഷയുണ്ട്, ദയാഹർജി. ഇവിടെ ദയാഹർജിക്കുള്ള സ്കോപ്പും ഇല്ല അല്ലേ?
ഒരു ഹർജി ഞാൻ തന്നാ സ്വീകരിക്കുമോ? സ്വീകരിക്കണം. ആ കുട്ടിക്ക് ഇനി ബോംബിലേക്ക് തിരിച്ചു പോകാൻ താല്പര്യമില്ല. ഇയാൾ സമ്മതം മൂളിയ പൂജയെ സമ്മതിക്കും. ആര്യാദേവിയും എതിരൊന്നും പറയില്ല. കഴിഞ്ഞതൊക്കെ മറന്ന ആ കുട്ടീനെ.
ഓ, തുടങ്ങി പിന്നെ. നമുക്ക് വേറെ എന്തെങ്കിലും പറയാം.
സച്ചി പറ, ഞാൻ കേൾക്കാം. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. സാറാൻ്റിയുടെ ആഗ്രഹമാ, പോണേന് മുമ്പ് സച്ചിയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. എപ്പോഴെങ്കിലും ഗ്രാൻഡ് പാ ഇല്ലാത്ത നേരത്ത് സച്ചി ഒന്ന് വരുമോ? സാറാൻ്റി, സച്ചി.
വാ. സച്ചി വന്നല്ലോ, സന്തോഷായി. വല്ലാത്ത മുൻശുണ്ടിക്കാരനാണല്ലേ അച്ഛനെ പോലെ. എല്ലാ കാര്യങ്ങളും വിസ്തരിച്ച് ഇവളിവിടെ വന്ന് പറയും. തല്ലുകൂടി കളിയാക്കി പരിഭവം കാട്ടി നടക്കുമ്പോഴും അറിയാതെ ഉള്ളിൽ കൊണ്ടു നടന്നിരുന്ന മോഹം സാറാൻ്റെ കാരണം വേണ്ടെന്ന് വെച്ചു രണ്ടുപേരും, ഇല്ലേ? ഒരിക്കൽ സാറാൻ്റെ കാരണം ഈ വീട്ടിലെല്ലാവരുടെയും സന്തോഷം നഷ്ടപ്പെട്ടു. കഥ ആവർത്തിക്കുന്ന പോലെ ഇപ്പോ എന്റെ ജെന്നിയുടെ ഊഴമാണ്. അവള് പൊയ്ക്കോട്ടെ, ഇല്ലേ സച്ചി? സാറയ്ക്ക് കഴിയാതെ പോയത് എന്റെ മോള് സ്വയം ഏറ്റെടുത്തതാണ്. എല്ലാവരുടെയും ആഗ്രഹം സാധിക്കാൻ ഇവള് പൊയ്ക്കോട്ടെ സച്ചി. ഒന്ന് പുറത്തോട്ട് ഇറങ്ങണമെന്ന് തോന്നുക എനിക്കിപ്പോ. സച്ചി, എന്നെ ഒന്ന് കൊണ്ടുപോവോ പുറത്തേക്ക്?
വിളിച്ചതെന്തിനു വീണ്ടും വെറുതെ, വിളിച്ചതെന്തിനു വീണ്ടും, വിളിച്ചതെന്തിനു വീണ്ടും, വെറുതെ വിളിച്ചതെന്തിനു വീണ്ടും? നേർത്തൊരു പാട്ടിൻ്റെ നൊമ്പരം കൊണ്ടെന്നെ വിളിച്ചതെന്തിനു വീണ്ടും? വെറുതെ നീ വെറുതെ, വെറുതെ നീ വെറുതെ. അജ്ഞാതമാമൊരു തീരത്തു നിന്നോ, ആഴിതൻ മറുകരെ നിന്നോ. അജ്ഞാതമാമൊരു തീരത്തു നിന്നോ, ആഴിതൻ മറുകരെ നിന്നോ. ജന്മങ്ങൾക്കപ്പുറം പെയ്തൊരു മഴയുടെ മർമ്മരം കേൾക്കുമീ മനസ്സിൽ നിന്നോ, മർമ്മരം കേൾക്കുമീ മനസ്സിൽ നിന്നോ. മറഞ്ഞതെന്തിനു വീണ്ടും, എങ്ങോ പറന്നതെന്തിനു വീണ്ടും? വിളിച്ചതെന്തിനു വീണ്ടും, വെറുതെ വിളിച്ചതെന്തിനു വീണ്ടും? നേർത്തൊരു പാട്ടിൻ്റെ നൊമ്പരം കൊണ്ടെന്നെ വിളിച്ചതെന്തിനു വീണ്ടും? വെറുതെ നീ വെറുതെ, വെറുതെ നീ വെറുതെ.
למנצח על ידותון, לאסף מזמור. קולי אל אלוהים ויצעקה, קולי אל אלוהים והאזן אלי. ביום צרתי אדוני דרשתי ידי, לילה נוגרה ולא תפוג מענה הנחם נפשי. אזכרה אלוהים ואהמיה אשיחה, ותתעטף רוחי סלע. אחזת שמורות עיני נפעמתי ולא אדבר. השבתי ימים מקדם שנות עולמים. אזכרה נגינתי בלילה, כי לבבי אשיחה ויחפש רוחי. הלעולמים יזנח אדוני ולא יוסיף לרצות עוד. האפס לנצח חסדו, גמם אומר ידי לדור ודור.
ഒരു നിലയ്ക്ക് ഇതിങ്ങനെ ആയത് നന്നായി. അവൾക്കും മറ്റുള്ളവർക്കും ഭാരമായി വെറുതെ ഒരു ജീവിതം.
അന്ന് ഇഷാക്ക് പറഞ്ഞപ്പോ മുതൽ എനിക്ക് ടെൻഷനായിരുന്നു. നിങ്ങളെ അറിയിച്ചില്ല എന്നേ ഉള്ളൂ. സത്യത്തില് സാറയെ കൊണ്ടുചെല്ലുന്ന കാര്യത്തിൽ അവന്റെ പപ്പായ്ക്കും അമ്മായ്ക്കും ഒന്നും ഇഷ്ടമുണ്ടായിരുന്നില്ലത്രേ. നിവാത്തുവിനും ബർഷേവിയിലും നേരത്തെ ചെന്നിട്ടുള്ള നമ്മുടെ ആൾക്കാരില്ലേ, അവർക്കും എതിർപ്പായിരുന്നു പോലും. പണ്ടത്തെ ചീത്തപ്പേര് തന്നെ. എന്തിനെ സാറയ്ക്ക് വിസയും കൊണ്ടുവന്നില്ല അവൻ. ഒരു നിവൃത്തിയുമില്ലെങ്കിൽ വല്ല ഓർഫനേജിലോ ഓൾഡ് ഏജ് ഹോമിലോ കൊണ്ടാക്കിയിട്ട് പോകേണ്ടി വരുമെന്ന് വരെ ഞാൻ കരുതി. എന്തായാലും ഭാഗ്യായി, അത് വേണ്ടി വന്നില്ലല്ലോ. ഒരു കണക്കിന് ദൈവം ഇത്തവണ എൻ്റെ കൂടെയാ. പോകാനുള്ള അവസാനത്തെ തടസ്സവും അങ്ങനെ മാറിക്കിട്ടി. ആ.
പോവാണെന്ന് പറയുമ്പോഴൊക്കെ പിന്നെ എപ്പോഴോ സംഭവിക്കാനുള്ളതാണെന്ന് ഞാൻ കരുതിയിരുന്നത്. ഇതിപ്പോ
ഇതിപ്പോ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. 10, 9, 8, 7.
നോക്ക് ജെന്നി, നിന്നെ പറഞ്ഞേക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എനിക്ക്?
അത് മുകളിലുള്ളൊരാള് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്താ പിന്നെ ഫീഡ് ചെയ്ത് തന്നെയാ. അത് പോട്ടെ, പോണേന് മുമ്പ് ചെയ്തിട്ട് പോണോന്ന് കരുതിയിരുന്ന ഒരു പ്രധാന കാര്യമുണ്ടായിരുന്നു, ഒരു കൂട്ടിക്കെട്ടില്. അത് നടന്നില്ല. പക്ഷേ ഞാൻ പോയാലും അത് നടക്കണം. സച്ചിയോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ, മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതിനിടയിൽ അയാൾ സ്വന്തം കാര്യം മറക്കും. നിർബന്ധിക്കണം. എന്നിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെയും എല്ലാവിധ ഐശ്വര്യത്തോടു കൂടിയും ഈ ജന്മം മുഴുവൻ
ഒന്ന് നിർത്തി.
ദേ പൊന്നുപോലെ നോക്കണം. അടുത്ത ജന്മത്തില് തിരിച്ചേൽപ്പിക്കേണ്ടതാണെന്ന് ഓർമ്മ വേണം. My lord, 1994 രൂപ 50 പൈസ. എൻ്റെ ഒരു ജീവിതകാലത്തെ സമ്പാദ്യം ഇത്. കടം വീട്ടാൻ വല്ല ഉദ്ദേശമുണ്ടോ?
ഹയ്യടാ, ആ ചിരി കണ്ടാ അറിയാം കാശ് കടം ചോദിക്കുമ്പോഴത്തെ ഒരു ഇളിഞ്ഞ ചിരി. പോകുന്നതിന് മുമ്പ് എന്റെ കടം വീട്ടൂന്ന് വലിയ വീമ്പ് പറഞ്ഞിരുന്നല്ലോ. ഞാൻ പോവാണ് മാഷേ. കടങ്ങളൊന്നും ബാക്കി വെക്കാൻ പാടില്ലെന്നാ ഞങ്ങളുടെ പ്രമാണത്തില്. പിന്നൊരു കാര്യം, ഇന്ത്യൻ മണിയായിട്ട് എനിക്ക് വേണ്ട. അവിടെ ചെന്ന ഇന്ത്യൻ മണി ആർക്ക് വേണം? അമേരിക്കൻ ഡോളറായിട്ടോ ഇസ്രയേലി ഷേക്കിളായിട്ടോ തന്നെ തരണം. അല്ലെങ്കിൽ വേണ്ട, ഇയാൾ ടെൻഷൻ അടിക്കണ്ട. ഈ ചുമരൊക്കെ ഒന്ന് വൈറ്റ് വാഷ് ചെയ്ത് കുട്ടപ്പനാക്കി കൊടുക്ക് സേട്ട് പാപ്പയ്ക്ക്. ഞാനെപ്പോഴും കണക്കെഴുതി ചുമര് വൃത്തികേടാക്കാന്ന് പരാതിയല്ലേ? കയ്യോടെ പിടിച്ചു വാങ്ങി ചെയ്യിച്ചേക്കണം, അല്ലേ ആള് മുങ്ങും. ഭാസ്കരേട്ടാ, ഈ യോർദാൻ നദിയുടെ ബോർഡറില് മാലുബു എന്ന് പറയുന്നൊരു സാധനം കിട്ടും. അവിടുത്തെ മീൻകാരുടെ വാറ്റ നാലെണ്ണം അങ്ങോട്ട് പിടിപ്പിച്ചാ ലിവറിന് ബെസ്റ്റാ. വെള്ളം ഒഴിക്കരുത്. ചെന്നിട്ട് അയച്ചായിരുന്നുണ്ട് ഞാൻ. ലൂയങ്ങളെ, ടെല്ലവീവിലുള്ള മട്ടാഞ്ചേരിയിലെ ജ്യൂസ് സ്ട്രീറ്റില് സൂപ്പർ സാധനം കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. ചെന്നാ ഞാനൊരു വിസ അയച്ചു തരാം. ലൂയങ്ങൾ വന്ന് രണ്ടെണ്ണം പിടിപ്പിച്ചേച്ചി ഇങ്ങോട്ട് പോരെ. ഈ യൂസഫിക്കായ്ക്ക് ഞാൻ എന്താ ചെയ്യാ? ഒരു സെറ്റ് പല്ലാഴ്ച തരാന്ന് വിചാരിച്ച പാട്ടുപാടി നാട്ടുകാരെ കൊണ്ട് പിന്നെയും തല്ലി കൊഴുപ്പിക്കും. ഇനി സേട്ടുപാപ്പയോട് ഞാൻ എന്താ പറയാ? എല്ലാവരും കരുതുന്നുണ്ടാവും ഞാനവിടെ ചെന്ന നിങ്ങളൊക്കെ ഓർക്കും, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യും, കാണുന്നവരോടൊക്കെ നിങ്ങളെക്കുറിച്ച് പറയും, കത്തയക്കും, ന്യൂ ഇയർ കാർഡ് അയക്കുന്നൊക്കെ. ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ആരും പ്രതീക്ഷിക്കുകയും വേണ്ട. ഇനി യാത്രയപ്പെന്ന് പറഞ്ഞ ചടങ്ങിനായിട്ട് ആരും എയർപോർട്ടിലും വരണ്ട.
ഓ, ഈ ലാസ്റ്റ് മിനിറ്റിൽ അവളെ തെണ്ടാൻ പോയിരിക്കുകയാണല്ലോ. പോകരുത് പോകരുത് എന്ന് 1000 ടൈംസ് ഞാനോട് പറഞ്ഞിട്ടുള്ളതാ. ഒരു 2 hours മുമ്പെങ്കിലും എയർപോർട്ടിൽ ചെക്ക് ഇൻ ചെയ്യേണ്ടതല്ലേ? What is this nonsense?
It's all right, let her come.
Okay okay, നിങ്ങൾ എല്ലാവരും കയറൂ കയറൂ, ഇനി അതിനായിട്ട് ലേറ്റ് ആവണ്ട. Look, you are always creating problems. Ishaq പറഞ്ഞതുകൊണ്ട് വിട്ടതാ തന്നെ. ഇനി ഒരു മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ. Now get into the car.
ആ അപ്പൊ പോട്ടെ.
അല്ല, ഇനി എപ്പോഴാ കാണുക സായിപ്പേ?
കാണില്ല, ഇനി ഒരിക്കലും കാണില്ല. ഇനി ഒരിക്കലും ഈ ധർത്തി ലാൻഡിലേക്ക് ഇല്ലടോ.
ഒരു ഫോർമാലിറ്റിക്ക് ചോദിച്ചെന്നേ ഉള്ളൂ.
എന്ത് ഫോർമാലിറ്റി? തന്റെ ഇടപാടൊക്കെ തീർത്തില്ലേ? തന്റെ വീട് കേടുകൂടാതെ തിരിച്ചു തന്നിട്ടുണ്ട്. ഒരു മാസം പോലും മുടങ്ങാതെ വാടകയെ തന്നിട്ടുണ്ട്. ഇനി ആരുമായിട്ടും ഇനി ഗിറുകറിക്കൊരു ഇടപാടുമില്ല. ഇനി ഈ മണ്ണിൽ ഗിറുകറി കാല് കുത്തുകയില്ല. ആ ഇനി ബാക്കി വല്ലതുണ്ട് അങ്ങ് ഇസ്രായേൽ വെച്ച് കാണാം. അങ്ങോട്ട് പോര്. ഓക്കേ. ആ ടാറ്റാ ടാറ്റാ ബൈ ബൈ. എല്ലാരും ഇവിടെ കിടന്ന് നശിച്ചോ. ഞങ്ങൾ പോവുക ഞങ്ങളുടെ നാട്ടിലേക്ക്, അങ്ങ് ഇസ്രായേലില്.
പോണ്ടെന്നൊരു വാക്ക് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അവള് പോവില്ലായിരുന്നു അല്ലേ പാപ്പ? തോന്നിയില്ല എനിക്ക്. കാറ് നീങ്ങാൻ തുടങ്ങിയപ്പോ ചെന്നിറങ്ങാൻ പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അവൾ ഇറങ്ങുമായിരുന്നു അല്ലേ? അതും തോന്നിയില്ല എനിക്ക്. ഒന്ന് തിരിഞ്ഞു നോക്കുപോലും ചെയ്യാതെ പിടിച്ചു നിൽക്കായിരുന്നു അവള്. പാവം. ഞാനൊരു മനുഷ്യനാണോ പാപ്പ? ഞാൻ എന്താ ഇങ്ങനെയായത്? എനിക്ക് ആരോട് സ്നേഹമില്ലേ?
നിന്റെ സ്നേഹം നീ ഉള്ളിൽ തന്നെ വെച്ചതല്ലേ, അതവൾക്കും അറിയാം.
കൈവിട്ട് കളഞ്ഞില്ലേ വെറുതെ? ഇഷ്ടമില്ലാത്തൊരു ജീവിതം ജീവിച്ചു തീർക്കാൻ പറഞ്ഞു വിട്ടില്ല അവള്. പറയായിരുന്നു, പോണ്ടെന്ന് പറയായിരുന്നു.
പോട്ടെ, സ്വന്തം സുഖവും സന്തോഷവും മറ്റുള്ളവർക്ക് വേണ്ടി വേണ്ടാന്ന് വെക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യം. അതാ അവൾ ചെയ്തത്. അത് തന്നെയല്ലേ നീയും ചെയ്തത്.
അവളെന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്ന് കരുതാം, അല്ലേ ചേട്ടപ്പാപ്പ?
ഞാനൊരിക്കലും ജെന്നിക്ക് പകരാവില്ല എന്ന് സച്ചിയെ പോലെ തന്നെ എനിക്കും അറിയാം. ആ കുട്ടി പറയുമ്പോഴൊക്കെ ഞാനൊരു തമാശയായിട്ടേ എടുത്തിട്ടുള്ളൂ.
എത്ര ശപിച്ചാലും എത്ര ശകാരിച്ചാലും അനുഗ്രഹിക്കണേ അച്ഛാന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കാതെ എന്നെങ്കിലും രാത്രി നീ ഉറങ്ങിയിട്ട് ഇത്രയും നാളും അച്ഛൻ വാരിക്കോരി തന്ന അനുഗ്രഹം നീ കണ്ടില്ലാതെ നിൽക്കരുത്.
അതെ സച്ചി, സച്ചി ഇനിയും പാടണം, ഇനിയും പാട്ടുണ്ടാക്കണം.
നീ പാടും. അച്ഛൻ നേടിയതിനൊക്കെ മേലെ നീ നേടും. സേട്ടുപ്പാപ്പയാ പറയുന്നത്.
ഈ ജന്മത്തില് സച്ചിക്ക് കൂട്ടിന് സംഗീതം ഉണ്ടാവുമെന്ന് എനിക്ക് ജിന്നിയോട് പറയണം.
നിൻ പ്രണയത്തിൻ താമരനൂലിൽ ഓർമ്മകൾ മുഴുവൻ കോർക്കാം ഞാൻ, ഓർമ്മകൾ മുഴുവൻ കോർക്കാം ഞാൻ. നിന്നെയുറക്കാൻ പഴയൊരു ഗസലിൻ, നിന്നെയുറക്കാൻ പഴയൊരു ഗസലിൻ നിർവൃതിയെല്ലാം പകരാം ഞാൻ, നിർവൃതിയെല്ലാം പകരാം ഞാൻ. എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. മണിവള തിളങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്?
മണിവള തിളങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്?
മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്?
മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്?
ഓ വിളക്കിന്റെ നാളം പോലെ പൊൻതൂവൽ വീശും മാറ്റേറും മഴപ്രാവേ.
ഓ കളിയാടി പാടാൻ നേരമാ.